നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. കണ്ണൂരുകാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ ദൂരെ എങ്ങും പോവണ്ട, അവർക്ക് അവരുടെ കൺമുന്നിൽ തന്നെയുണ്ട് അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി രൂപസാദൃശ്യമുള്ള കണ്ണൂർ സ്വദേശി രാമചന്ദ്രൻ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടുകയാണ്. എഴുപത്തിയൊന്ന് വയസ്സുകാരനായ രാമചന്ദ്രനെ കണ്ടാൽ പ്രധാനമന്ത്രി എങ്ങോട്ട് പോയെന്ന് ചോദിക്കേണ്ട, അത്രയ്ക്ക് സാമ്യമുണ്ട്. ലുക്ക് മാത്രമല്ല, രാമചന്ദ്രന്റെ വേഷവും നടപ്പും എല്ലാം നരേന്ദ്രമോദിയെ പോലെയാണ്. ഇപ്പോൾ രാമചന്ദ്രനെ തേടി കേരളത്തിന് വെളിയിൽ നിന്നൊക്കെ ഫോൺ കോളുകളും മറ്റും വരുന്നുണ്ട്. ബി ജെ പിക്ക് വേണ്ടി പ്രചരണത്തിൽ പങ്കെടുക്കുമോ എന്നൊക്കെയാണ് വിളിക്കുന്നവർ ചോദിക്കുന്നത്. എന്നാൽ കേരളത്തിനകത്തു നിന്ന് ആരും വിളിക്കുന്നില്ല എന്നും മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ആരാധ്യ പുരുഷനാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അടുത്തിടെ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാൻ പോയപ്പോൾ പ്രധാനമന്ത്രിയുടെ ആരാധകരെല്ലാം ചുറ്റും കൂടിയത് കൗതുകമുള്ള കാര്യമായിരുന്നു. അത് ഇതുകൊണ്ട് തന്നെ ഇനി തിരഞ്ഞെടുപ്പിന്റെ ചൂടൊക്കെ ഒന്ന് അടങ്ങിയിട്ട് യാത്രകൾ പോലും നടത്തുമെന്നാണ് രാമചന്ദ്രൻ പറയുന്നത്. മോദിയെ വളരെ ബഹുമാനത്തോടെയാണ് കാണുന്നത്. അദ്ദേഹത്തെ മറ്റൊരു രീതിയിലും ചിത്രീകരിക്കാൻ താല്പര്യപ്പെടാത്തതുകൊണ്ട് ഇപ്പോൾ ഈ യാത്രകൾ അധികം ചെയ്യാറില്ല എന്ന് ഇദ്ദേഹത്തിന്റെ പക്ഷം. നോട്ട് നിരോധനം പ്രമേയമാക്കിയ എയ്റ്റ് ഇലവൻ സ്റ്റേറ്റ്മെന്റ് എന്ന കന്നഡ സിനിമയിൽ പ്രധാനമന്ത്രിയായി തന്നെ രാമചന്ദ്രൻ അഭിനയിച്ചിരുന്നു. ഒരിക്കൽ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ആരോ പകർത്തിയ ഫോട്ടോയാണ് രാമചന്ദ്രനെ വൈറലാക്കുന്നത്. പൊതുജീവിതത്തിൽ ഇത്തരം തമാശകളൊക്കെ അനിവാര്യമാണെന്ന് ചിത്രം പങ്കുവെച്ചുകൊണ്ട് നരേന്ദ്രമോദി ട്വീറ്റും ചെയ്തിരുന്നു. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ഓഫീസ് സെക്രട്ടറിയായിരുന്ന രാമചന്ദ്രൻ ഇന്ത്യയിൽ ഉടനീളം യാത്ര ചെയ്തിരുന്നു. തുടക്കകാലത്ത് താൻ ഈ രൂപസാദൃശ്യത്തെക്കുറിച്ച് ശ്രദ്ധിച്ചിരുന്നില്ലെന്നും ഹരിദ്വാറിലെ ഒരു യാത്രയിൽ വെച്ചാണ് ഏതാനും കുട്ടികൾ വന്ന് മോദിയെപ്പോലെ തോന്നിപ്പിക്കുന്നതായി പറഞ്ഞതെന്നും രാമചന്ദ്രൻ ഓർമ്മിക്കുന്നു. അന്ന് നരച്ച കുറ്റിത്താടിയായിരുന്നു, എന്നിട്ടും കുട്ടികൾ ഇത്തരത്തിൽ തിരിച്ചറിഞ്ഞു. പിന്നീടാണ് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ബനിയൻ ധരിച്ച് ബാഗുമായി നിൽക്കുന്ന ഫോട്ടോ വൈറലാവുന്നത്. അതിനുശേഷം വേഷത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ജുബ്ബ ധരിച്ചു, മോദിയുടെ അതേ രീതിയിലുള്ള കണ്ണടയും വാങ്ങി. താടിയിലും പുരികത്തിലും മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു. ജുബ്ബയ്ക്ക് മുകളിൽ കോട്ട് ധരിക്കാനും തുടങ്ങിയത് അതിനുശേഷമാണ്. പ്രധാനമന്ത്രിയോടുള്ള രൂപസാദൃശ്യം തന്നെ പ്രശസ്തനാക്കിയതൊന്നും രാമചന്ദ്രന്റെ പ്രശ്നമല്ല. താൻ ആരാധിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒരിക്കലെങ്കിലും നേരിട്ട് കാണണമെന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹം.